ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം, വന്ദേ ഗുരുപരമ്പരാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ബാലായ നീലവപുഷേ നവകിങ്കിണീകജാലാഭിരാമജഗനായ ദിഗംബരായ ശാർദൂല്യദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. കൃഷ്ണൻ എന്നുടെ മാനസേ നിറയണം, കണ്ണീരുമാച്ചിയിടണം. കൃഷ്ണൻ എന്നുമേ നൽകണം സുഖതമാം സമ്പത്തും ഐശ്വര്യവും. കൃഷ്ണൻ എന്നുടെ ഈശ്വരൻ ഗുരുവരൻ സ്നേഹിച്ചൊരാതാതനം. കൃഷ്ണൻ തന്നെ എനിക്ക് വിശ്വമഖിലം. കൃഷ്ണ തൊഴുന്നേനഹം. എല്ലാവർക്കും നമസ്കാരം. ഭക്തകവി ശ്രീ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന, അതിൽ ഇന്നലെ ഭാരതമഹിമ വായിച്ചിട്ടാണ് നമ്മൾ നിർത്തിയത്. ഇന്നിനി കലികാല മഹിമ തുടങ്ങുന്നു. അതാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. യുഗം നാലിലും നല്ലു കലിയുഗം, സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നിയേ മറ്റില്ലേതും യത്നമറിഞ്ഞാലും അതു ചിന്തിച്ചു മറ്റുള്ള ലോകങ്ങൾ 13-ലും ഉള്ള ജനങ്ങളും മറ്റു ദ്വീപുകൾ 6-ലുമുള്ളോരും മറ്റു ഖണ്ഡങ്ങൾ 8-ലുമുള്ളോരും മറ്റു 3 യുഗങ്ങളിലുള്ളോരും മുക്തി തങ്ങൾക്ക് സാധ്യമല്ലായകയാൽ കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലിതാദരം കൈവണങ്ങിടുന്നു. അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതു കാലം ജനിച്ചു കൊണ്ടിടുവാൻ യോഗ്യത വരുത്തിടുവൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ. ഭാരതഖണ്ഡത്തിങ്കൽ പിറന്നൊരു മനുഷ്യർക്കും കലിക്കും നമസ്കാരം എന്നെല്ലാം പുകഴ്ത്തിയിടുന്നു മറ്റുള്ളോർ എന്നതെന്തിനു നാം പറഞ്ഞിടുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ, സച്ചിദാനന്ദ നാരായണ ഹരേ. ചതുർയുഗങ്ങളിൽ, അതായത് കൃതം, ത്രേത, ദ്വാപര, കലി വെച്ച് ഏറ്റവും പ്രാമുഖ്യമുള്ളത് കലിയുഗത്തിനാണ് എന്ന് പൂന്താനം പറയുന്നു. അതെങ്ങനെ ശരിയാവും? എല്ലാ ദുർവാസനകളും ഉണ്ടാവുന്നതും നടപ്പാവുന്നതും കലിയുഗത്തിലാണല്ലോ. യുഗാധിപനായി കലി തന്നെ തിന്മയുടെ അവതാരമാണ് എന്നും പറയുന്നു. സത്യം, സ്നേഹം, ദയ, ഔദാര്യം തുടങ്ങിയ സദ്ഗുണങ്ങളൊന്നും തന്നെ കലിക്ക് കേൾക്കാൻ തന്നെ വയ്യ. എന്നിട്ടും എന്തേ ധർമ്മിഷ്ഠനും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പ്രത്യക്ഷാനുഗ്രഹം ലഭിച്ചവനുമായ പരീക്ഷിത്ത് രാജാവ് തൻ്റെ കയ്യിൽ കിട്ടിയ കലിയെ വെട്ടിക്കൊല്ലുവാനായി വാളുയർത്തിയിട്ടും കലിയെ കൊല്ലാതെ ആയുധം പ്രയോഗിക്കാതെ വെറുതെ വിട്ടത്? പരീക്ഷിത് മഹാരാജാവ് ദിഗ്വിജയം നടത്തി പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് ഗ്രാമത്തിലൂടെ നടക്കുമ്പോഴാണ് ആ ക്രൂരകർമ്മം കണ്ണിൽപ്പെട്ടത്. മൂന്ന് കാലും ഒടിഞ്ഞ് പരവശനായി നിൽക്കുന്ന ഒരു പാവം കാളയെ ഒരു നികൃഷ്ടൻ വീണ്ടും വീണ്ടും അടിക്കുന്നു. അടുത്തുനിന്ന് കണ്ണീരൊഴുക്കുന്ന ഒരു സാധു പശുവിനെയും ആ ക്രൂരൻ മർദ്ദിക്കുകയാണ്. തൻ്റെ രാജ്യത്തിൽ ഇങ്ങനെ ഒരു അധർമ്മം നടക്കുകയോ? അദ്ദേഹം ഉറയിൽ നിന്ന് ഉടനെ വാളെടുത്തു അക്രമിയെ വെട്ടുവാനോങ്ങി. അപ്പോൾ പേടിച്ചു വിറച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഞാൻ കലിയാണ്. കലിയായാലും അധർമ്മിയെ കൊല്ലുക തന്നെ എന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് ഓർമ്മ വന്നത്, ദുഷ്ടനെങ്കിലും കലിക്ക് ചില അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ. അനന്തമായ കാലത്തിനെ അളന്നുവയ്ക്കുന്ന ചതുർയുഗങ്ങളിൽ കൃതയുഗത്തിൽ ഏകാന്ത ധ്യാനം കൊണ്ടും ത്രേതായുഗത്തിൽ യജ്ഞാദി കർമ്മങ്ങളാലും ദ്വാപരത്തിൽ പൂജ കൊണ്ടും ഭഗവാനെ ഉപാസിക്കുമ്പോൾ കിട്ടുന്ന ഫലം കലിയുഗത്തിൽ കീർത്തനം കൊണ്ട് കിട്ടുന്നു. മാത്രമല്ല, നല്ല പ്രവൃത്തി കുറച്ച് ചെയ്താൽ തന്നെ കലിയുടെ യുഗത്തിൽ സദ്ഫലങ്ങൾ പെട്ടെന്ന് ലഭിക്കും. ജനങ്ങൾക്ക് കിട്ടുന്ന ഇത്ര നല്ല അവസരം ഇല്ലാതാക്കരുതല്ലോ എന്ന് രാജാവിന് തോന്നി. അതുകൊണ്ടാണ് കലിയെ കൊല്ലാതെ വിട്ടത് എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്നാലും പറഞ്ഞു, കലി യുഗാധിപതിയാണ് എന്നത് ശരി തന്നെ. പക്ഷെ അധർമ്മിഷ്ഠനായി നിന്നെ എൻ്റെ രാജ്യത്തിൽ കണ്ടുപോകരുത്. അപ്പോൾ കലി ചോദിച്ചു പരീക്ഷിത്തിനോട്, ഈ ഭൂമി മുഴുവനും അങ്ങയുടേതാണല്ലോ, ഞാൻ എവിടെ പോവും? അപ്പോൾ രാജാവ് അധർമ്മി ഇരിക്കേണ്ട സ്ഥാനം പറഞ്ഞു കൊടുത്തു. ചൂതുകളി, മദ്യപാനം, വധം, പരതാരപ്രവേശം. അതിനാൽ കലിയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാന്മാരാണ് എന്ന് കലിക്കിരിക്കാനായിട്ട് സ്ഥാനം പരീക്ഷിത്ത് പറഞ്ഞു കൊടുത്തു. ചൂതുകളി, മദ്യപാനം, വധം, പരതാരപ്രവേശം, ഇതെല്ലാം എവിടെയാണോ അവിടെ നിനക്ക് വസിക്കാമെന്ന് പറഞ്ഞു.
കലിയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യർ ഭാഗ്യവാന്മാരെന്ന് പൂന്താനം പറയുന്നു. കാരണം തിരുനാമ സങ്കീർത്തനങ്ങൾ കൊണ്ട് തന്നെ വേഗം മുക്തി ലഭിക്കുമല്ലോ. കൃഷ്ണ കൃഷ്ണ എന്ന് ഉള്ളിൽ തട്ടി ഉറക്കെ ജപിക്കാൻ എത്ര സുഖമുള്ളതാണ്. എളുപ്പത്തിൽ മോക്ഷം കിട്ടുന്നതുമാണ്. യത്നങ്ങളിൽ വെച്ച് ജപയത്നമാണ് ഞാൻ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നുണ്ട്. മറ്റു യത്നങ്ങളേക്കാൾ ജപയത്നം ശ്രേഷ്ഠമാണ് എന്ന് ശ്രീ ശങ്കരാചാര്യരും പ്രകീർത്തിക്കുന്നുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ കുറേ കൂടി ഉറപ്പിക്കുന്നുണ്ട് ആ കാര്യം ഹരിനാമകീർത്തനത്തിലൂടെ. ഹരിനാമകീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു: ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകൾ ഉള്ളോരു കാലമിതമെന്നാകിലും വഴിയെ ചൊല്ലുന്നതാരു തിരുനാമങ്ങളന്നവന് നല്ലോ ഗതിക്കു വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിന് നാരായണാച്യുതാഹരേ എന്നതിനൊരുവർ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമ. ഈ ഒരു സദ്ഫലം അറിഞ്ഞിട്ട് മറ്റ് 13 ലോകത്തിലും 6 ദ്വീപുകളിലും 8 ഖണ്ഡങ്ങളിലുമുള്ള ജനങ്ങൾ പുണ്യഭൂമിയായ ഭാരതഖണ്ഡത്തെ പൂർണ്ണ മനസ്സാലെ ആദരവോടെ വണങ്ങുകയാണ്. തങ്ങൾക്കിങ്ങനെ മുക്തി ലഭിക്കുന്നില്ലല്ലോ എന്ന് ഖേദിക്കുകയാണ്. ഇവർക്ക് ഈ ഭാഗ്യം ഉണ്ടാവുന്നുണ്ടല്ലോ എന്ന് അത്ഭുതപ്പെടുകയാണ്. ഈ പുണ്യഭൂമിയിൽ ഒരു പുല്ലായിട്ടെങ്കിലും ജനിക്കാനുള്ള യോഗ്യത ഉണ്ടാക്കിത്തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭാരതഖണ്ഡത്തിൽ പിറന്ന് വസിക്കുന്ന മനുഷ്യർക്കും യുഗാധിപനായ കലിക്കും നമസ്കാരം എന്നുവരെ അവർ പുകഴ്ത്തുകയാണത്രേ. ഇത്രത്തോളമൊക്കെ പറഞ്ഞിട്ട് കവി സ്വയം ഉറപ്പിക്കുന്നു, മറ്റുള്ളവർ എന്തു പറയുന്നു എന്നതല്ല, നമ്മൾ എന്ത് അനുഭവിക്കുന്നു എന്നതാണ് കാര്യം. അടുത്തത് എന്തിൻ്റെ കുറവ്? കാലമിന്നു കലിയുഗമല്ലയോ, ഭാരതമീ പ്രദേശവുമല്ലയോ, നമ്മളെല്ലാം നരന്മാരുമല്ലയോ, ചെമ്മേ നന്നായി നിരൂപിപ്പീനെല്ലാരും, ഹരിനാമങ്ങളില്ലാതെ പോകയോ, നരകങ്ങളിൽ പേടി കൂറകയോ, നാവു കൂടാതെ ജാതന്മാരാകയോ, നമുക്കിന്നീ വിനാശമില്ലായ്കയോ, കഷ്ടം കഷ്ടം നിരൂപണം കൂടാതെ ചുട്ടു തിന്നുന്നു ജന്മം പഴുതേ നാം. കലികാലത്തിൽ ഭാരതഖണ്ഡത്തിൽ പിറന്ന സ്വന്തം ആളുകളുടെ അവസ്ഥ എന്താണ് എന്ന് നോക്കാൻ പറയുകയാണ് പൂന്താനം. ഏത് നല്ല പ്രവൃത്തിക്കും അപ്പപ്പോൾ തന്നെ ഇരട്ടി ഫലം കിട്ടുന്ന കലികാലമല്ലേ ഇത്. അന്യഭൂഖണ്ഡത്തിലുള്ളവർ പോലെ ഇവിടെ വന്ന് ജനിക്കുവാനും ജപയത്നം ചെയ്ത് പുണ്യം നേടി സംസാരമോചനം കൈവരിക്കുവാനും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന വിശിഷ്ടമായ ഭാരതഖണ്ഡത്തിലല്ലേ നമ്മളൊക്കെ വസിക്കുന്നത്. ബുദ്ധിയും മനസ്സും ചിന്താശക്തിയും സാമാന്യ ജ്ഞാനവും എല്ലാമുള്ള മനുഷ്യരല്ലേ നമ്മളൊക്കെ. ഈ കാര്യങ്ങളൊക്കെ ഭാരതഖണ്ഡ നിവാസികൾ വ്യക്തമായി ശക്തിയായി ആലോചിക്കേണ്ട കാലം വൈകിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കവി അടക്കാൻ വയ്യാത്ത ഉദ്യോഗത്തോടെ കയ്യും കലാശവുമായിട്ട് കൺമുന്നിലൂടെ നീങ്ങുന്ന ജനിച്ചും മരിച്ചും കഴിയുന്ന ജനസഹസ്രങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ പോക്ക് എങ്ങോട്ടുള്ളതാണ്? ഇങ്ങനെ തീറ്റയും കുടിയും മൈഥുനവും ഉറക്കവും മാത്രമായിട്ട് ജീവിതം കഴിച്ചാൽ മതിയോ? ഏത് ദുഷിച്ച മാർഗം സ്വീകരിച്ചിട്ടും പണമുണ്ടാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യമേ ജീവിതത്തിൽ നിങ്ങൾക്കുള്ളൂ എന്നാണോ? നിങ്ങൾക്കിനി അനുഭവിക്കേണ്ടി വരുന്ന നരകാവസ്ഥയെപ്പറ്റി ഒട്ടും തന്നെ പേടിയില്ലാതെ ഇരിക്കുന്നുവോ? അതോ കൽപ്പാന്തം വരെ നിങ്ങൾക്കിവിടെ നിന്നും കുടിച്ചും കൂത്താടിയും മേനി നടിച്ചും കഴിയാം എന്ന മിഥ്യാധാരണയാണോ? മറ്റെല്ലാവരും മരിച്ചാലും ഞാൻ മാത്രം മരിക്കില്ല എന്ന അന്ധമായ വ്യാമോഹത്തിലാണോ നിങ്ങൾ ഓരോരുത്തരും? അതോ നിങ്ങൾ നാവില്ലാതെ ജനിച്ചവരാണോ? നിങ്ങൾക്ക് സംസാരശേഷി ഇല്ലാഞ്ഞിട്ടാണോ? ജപിക്കുവാൻ ഹരിനാമങ്ങൾ ഇല്ലാതെയാണോ? കഷ്ടം! നിങ്ങൾ എന്താണ് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്തത്? എത്രയോ കാലത്തെ അലച്ചിലും അനാഥത്വവും കഴിഞ്ഞ് പരമമായ ഈശ്വരകൃപ കൊണ്ട് കിട്ടിയതാണ് ഈ ജന്മം. ഹൃദയത്തിൽ ഭഗവത് ആരാധനയും നാവിൽ തിരുനാമ ജപവും കൊണ്ട് ഈ സംസാര സമുദ്രം തുഴഞ്ഞ് കരകയറാനുള്ള തോണിയാണ് മനുഷ്യജന്മം. അത് ഒട്ടും മനസ്സിലാക്കാതെ ദുർവൃത്തികളിൽ കൂടി സർവനാശത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങിയിട്ട് ഈ ജന്മം വെറുതെ ചുട്ടുതിന്നുകയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. കഷ്ടം കഷ്ടം. മനുഷ്യജന്മം ദുർലഭം. എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുകൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം. എത്രയും പണിപ്പെട്ടിങ്ങു മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും 10 മാസം വയറ്റിൽ കഴിഞ്ഞുപോയി 10 പന്തിരാണ്ടുണ്ണിയായിട്ടും പോയി. തന്നെ താൻ അഭിമാനിച്ചു പിന്നിടം തന്നെ താനറിയാതെ കഴിയുന്നു. ഇത്ര കാലം ഇരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ. നീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പു മാത്രമുണ്ടിങ്ങിനെ കാണുന്നു. ഓർത്തറിയാതെ പാടുപെടുന്നേരം നേർത്തു പോകുമാതെന്നേ പറയാവൂ. അത്ര മാത്രമിരിക്കുന്ന നേരത്തു കീർത്തിച്ചിടുന്നതില്ല തിരുനാമം.
കവി പിന്നെയും മനസ്സ് തുറന്ന് ആലോചിച്ച് നോക്കുകയാണ് ജീവന് മാറി മാറി സ്വീകരിക്കേണ്ടി വരുന്ന ജന്മങ്ങളെപ്പറ്റി. എത്ര ജന്മങ്ങൾ അമേദ്യത്തിൽ പുഴുക്കളായി കഴിഞ്ഞിട്ടുണ്ടാവും. മോചനത്തെപ്പറ്റി വിദുരബോധവും കൂടി അവയ്ക്കുണ്ടാവില്ല. എന്നിട്ടും ഏതോ കാരുണ്യം കൊണ്ട് മരിച്ച് ജനിച്ചവർ വെള്ളത്തിലേക്ക് എത്തി ജലജീവികളായി. അവിടെ അവർക്ക് ബോധപൂർവമല്ലെങ്കിലും ആരെയെങ്കിലും സഹായിക്കുവാനോ നാമജപം കേൾക്കുവാനോ കഴിഞ്ഞില്ല. നാമജപം കേൾക്കുവാനോ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ മണ്ണിലെത്തി. അപ്പോഴും മനുഷ്യർക്ക് ഏതെങ്കിലും വിധത്തിൽ അറിയാതെ തന്നെ നന്മ ചെയ്തിട്ടുണ്ടാവും. അതിനാൽ പിന്നത്തെ ജന്മം മരങ്ങളായി ജനിച്ചു. വൃക്ഷങ്ങൾ എല്ലാ നിലയ്ക്കും അന്യന് ഗുണം ചെയ്യുന്നവരാണല്ലോ. മനുഷ്യൻ ഉച്ഛസിക്കുന്ന ദുഷിച്ച വായു സ്വീകരിച്ച് പകരം ശുദ്ധവായു പരത്തുന്നു. വിശപ്പും ദാഹവും തീർക്കുന്ന ഫലങ്ങൾ സമൃദ്ധമായി വിതറുന്നു. വെയിലിൻ്റെ ചൂടിൽ നിന്ന് തണൽ തരുന്നു. ഇത്രയൊക്കെ പരോപകാരം ചെയ്യുന്ന മരങ്ങൾ പിന്നെയും ജന്മമെടുക്കുന്നു. മനുഷ്യരോട് കൂടുതലടുത്ത് ഇടപെടുവാൻ തക്കവണ്ണം മൃഗങ്ങളായിട്ട്, ഇഴജന്തുക്കളായിട്ട്. അവയ്ക്കൊന്നും അസ്തിത്വം നിഷേധിക്കുന്നുമില്ല സൃഷ്ടികർത്താവ്. ഇതിനെപ്പറ്റി പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട്. സാക്ഷാൽ ദേവേന്ദ്രന് ബൃഹസ്പതിയിൽ നിന്ന് ഒരു ശാപം കിട്ടി. ദേവന്മാരുടെ ഗുരു ആരാണ്? ബൃഹസ്പതി. അഹങ്കാരം മൂത്ത് ദേവേന്ദ്രൻ ബൃഹസ്പതിയെയും നിന്ദിച്ചു. ഗുരുനിന്ദ. ആ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ബൃഹസ്പതി ഇങ്ങനെ ശപിച്ചു, നീ പന്നിയായി തീരട്ടെ. അത് കേട്ട് ഇന്ദ്രൻ ഞെട്ടി. ഈ ദേവരാജ പദവിയിൽ നിന്ന് വിട്ടുപോവുകയോ, അതും നിന്ദ്യമായ സൂകരവർഗത്തിലേക്ക്? അദ്ദേഹം ശാപത്തിൻ്റെ ഒരു ഇളവിനു വേണ്ടി ഗുരുവിനോട് അപേക്ഷിച്ചു. ഗുരു പറഞ്ഞു, ശാപം അനുഭവിക്കാതെ പറ്റില്ല. 100 കൊല്ലം കഴിഞ്ഞാൽ ശാപമോചനം കിട്ടി വീണ്ടും ഇന്ദ്രനാവാം. ദേവേന്ദ്രൻ ഭൂമിയിൽ പന്നി കുടുംബത്തിലേക്ക് വന്നു വീണു. അവിടെ ഭാര്യയും മക്കളും മരുമക്കളുമായി സസുഖം താമസിച്ചു. ദേവലോക സുഖങ്ങൾ മനസ്സിൽ നിന്ന് തന്നെ മാഞ്ഞുകൊണ്ടിരുന്നു. കാലം ആരെയും കാത്തു നിൽക്കാതെ നീങ്ങി. ശാപത്തിൻ്റെ കാലാവധിയായപ്പോൾ ശ്രീ നാരദ മഹർഷി ദേവേന്ദ്രൻ്റെ സ്ഥിതി അറിയുവാൻ വന്ന് നോക്കി. അവിടെ നമ്മുടെ ദേവേന്ദ്രനുണ്ട് മുത്തൻ പന്നിയായിട്ട് ഭാര്യയും മക്കളും പേരമക്കളുമായിട്ട് ചേറിൽ ചളിയിൽ പൊളഞ്ഞ് സുഖിക്കുന്നു. നാരദ മഹർഷി കുറച്ചു നേരം അത് നോക്കി നിന്നു. പിന്നെ പറഞ്ഞു, അങ്ങ് ദേവേന്ദ്രനാണ്, ദേവലോകത്തിലേക്ക് വരൂ. പന്നി ദേവേന്ദ്രൻ തലകുലുക്കി നിഷേധിച്ചു. ഞാനോ? ഞാനെന്തിന് ദേവലോകത്തിലേക്ക് വരണം? എനിക്കിവിടെ വളരെ സുഖമാണ്. ഇവിടെ എൻ്റെ ഭാര്യയും മക്കളും ഒക്കെയുണ്ട്. അവരെ വിട്ട് എനിക്കെന്തിന് മറ്റൊരു ദേവലോകം? മഹാമായയുടെ ശക്തിയോർത്ത് അമ്പരന്ന് ദേവർഷി നാരദൻ ഉറക്കെ നാമം ജപിച്ചുകൊണ്ട് വീണയും മീട്ടി തിരിച്ചുപോയി. അപ്പോൾ പൂന്താനം പറയുന്നത് അളവില്ലാത്ത ഈശ്വര കാരുണ്യം കൊണ്ടാണ് ജീവന് ചിന്താശക്തിയുള്ള മനുഷ്യൻ്റെ ജന്മം കിട്ടുന്നത് എന്നാണ്. ആ ജന്മമാണെങ്കിലോ ആദ്യത്തെ 10 മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കണം. കുംഭീപാക നരകം എന്നാണ് ജ്ഞാനികൾ ആ കിടപ്പിനെ പറയുന്നത്. അത് കഴിഞ്ഞ് ഭൂമിയിലെത്തിയാലും ബുദ്ധി ഉറയ്ക്കാത്ത ബാല്യ കൗമാരാവസ്ഥകളുണ്ട്. ബോധം വന്നാൽ കഴിഞ്ഞതൊക്കെ ഓർമ്മ വിട്ട് പിന്നെ അഹങ്കാരമായി, ഞാൻ എൻ്റേത് എന്ന് മാത്രം.
എങ്ങനെ ആരുടെ കൃപ കൊണ്ട് ഇവിടെ എത്തി എന്ന് തന്നെ മറക്കുന്നു. ലോകം മുഴുവൻ പിടിച്ചടക്കുവാൻ ശക്തിയുണ്ടെന്ന് അഹങ്കരിക്കുന്ന ആ മനുഷ്യനും ആ ഒരു കാര്യം അറിയില്ല. എത്ര കാലം തനിക്കിവിടെ കഴിയാൻ അവകാശമുണ്ട്, ആയുസ് എത്രയാണ് എന്ന്. വലിയ വലിയ ആകാശക്കോട്ടകളൊക്കെ കെട്ടി ഞെളിയുമ്പോൾ അതാ പെട്ടെന്നെല്ലാം കഴിയുന്നു. ഒരു നീർപ്പോള പൊട്ടുന്നത് പോലെ ശരീരത്തിൻ്റെ മിടിപ്പും നിലയ്ക്കുന്നു. ആ സമയത്ത് പോലും ഭഗവത് സ്മരണയും തിരുനാമജപവും ചെയ്യുവാൻ ആർക്കും തോന്നുകയില്ല. ബോധം ഉറയ്ക്കുന്ന കാലം മുതൽക്ക് തന്നെ ഈശ്വരചിന്തയും നാമജപവും ശീലിച്ചാലാണ് മരണസമയത്തും ആ സ്മരണയോടെ നാമം ജപിക്കുവാൻ ഭാഗ്യമുണ്ടാവുക എന്ന് പറയാറുണ്ട്. അന്ത്യകാലത്ത് നീ എൻ്റെ അന്തികെ വന്നു നിൽക്കണേ, അന്തേ നാരായണ സ്മൃതി എന്നത് പരമമായ ലക്ഷ്യമാണ് എന്ന് തന്നെയാണ് പുരാണങ്ങളും പറയുന്നത്. ബാക്കി ഭാഗം നാളെ നമുക്ക് സ്മരിക്കാം. ഇന്നത്തെ ഈ അക്ഷരപ്പൂക്കൾ പൊന്നുഗുരുവായൂരപ്പൻ്റെ ആ പാദാരവിന്ദങ്ങളിൽ ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷ്യമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.